എല്ലാ പ്രേക്ഷകർക്കും സ്പന്ദനത്തിലേക്ക് സ്വാഗതം ഇന്ന് പറയാൻ പോകുന്നത് സമീകൃത ആഹാരത്തെ കുറിച്ചിട്ടാണ് പണ്ടതൊരു പിരമിഡിന്റെ രൂപത്തിലായിരുന്നു പറഞ്ഞിരുന്നത് പക്ഷെ ഇപ്പോൾ സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ ഒരു ഫുഡ് പ്ലേറ്റിന്റെ രൂപത്തിൽ പറയാം ഇപ്പൊ നമ്മൾ ഒരു പ്ലേറ്റ് എടുക്കുമ്പോൾ മൂന്ന് നേരം നമ്മൾ എന്തായാലും ആഹാരം കഴിക്കുന്നുണ്ടല്ലോ മൂന്ന് നേരത്തെ മീൽസ് കഴിക്കുമ്പം ആ ഒരു പ്ലേറ്റിൽ പാതി പ്ലേറ്റിലും നമ്മൾ വെജിറ്റബിൾസ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക വെജിറ്റബിൾസ് എന്ന് പറയുമ്പോഴത്തേക്ക് പല കളറിലുള്ള വെജിറ്റബിൾസ് അപ്പം നമ്മളിപ്പം ഫോറിനേഴ്സ് പുറത്തൊക്കെ നമ്മൾ പോകുമ്പം അവിടെ റെയിൻബോ ന്യൂട്രീഷൻ എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ ബുക്ക് ഡയറ്റ് ആൻഡ് മെഡിറ്റേഷൻ ഫോർ ഇമോഷണൽ ഈറ്റിങ്ങിൽ എഴുതിയിട്ടുണ്ട് സദ്യ നമ്മുടെ ഒരു സദ്യ ആയാലും അതും ഒരു റെയിൻബോ ന്യൂട്രീഷനാണ് എല്ലാ കളറും അതിനകത്ത് ആഡ് ചെയ്യുന്നതുണ്ട് പച്ചടി അല്ലേ പുളിശ്ശേരി പല കളറിലുള്ള സാധനങ്ങൾ അപ്പം നമ്മൾ വെജിറ്റബിൾസ് എടുക്കുമ്പോഴും പല കളറിലുള്ള എടുക്കുവാണെങ്കിൽ നമുക്ക് നിന്ന് വൈറ്റമിൻ മിനറൽസ് ആൻറ്റി ഓക്സിഡൻറ്റ്സ് ഫ്ലേവനോയിഡ്സ് പോളിഫിനോൾസ് അങ്ങനത്തെ പല പല ന്യൂട്രിയൻസും അതിൽ നിന്ന് കിട്ടും അപ്പോൾ അതിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം വൈറ്റമിൻ എ അല്ലെങ്കിൽ ബീറ്റാ കരോട്ടീൻ നമ്മൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾ യെല്ലോ ഓറഞ്ച് കളർ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എടുക്കുമ്പം അതിൽ നിന്ന് കിട്ടും ലൈക്കോപ്പിൻ നമുക്ക് ടൊമാറ്റോയിൽ നിന്ന് കിട്ടും വൈറ്റമിൻ ഡി സൺലൈറ്റിൽ എന്നാണ് കിട്ടുന്ന ഒരു ട്വൻറ്റി മിനിറ്റ്സ് സൺലൈറ്റ് നമ്മുടെ കയ്യിൽ കാല് കാൽ കാലിലൊക്കെ പണ്ടൊക്കെ ഈ പാടത്തൊക്കെ ജോലി ചെയ്യുമ്പോൾ കാലിലൊക്കെ കൂടുതൽ സൂര്യപ്രകാശം വീഴാനുള്ള ചാൻസ് ഉണ്ടായിരുന്നു ഇപ്പം നമ്മൾ ഫുള്ളി കവേർഡായിട്ടൊക്കെ നടക്കുമ്പം വൈറ്റമിൻ ഡിയുടെ ആഗരണം കുറവായതുകൊണ്ട് ഒരുപാട് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി കാണാറുണ്ട് അപ്പോൾ അത് കറക്റ്റ് ചെയ്യാനായിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ് സൺലൈറ്റ് വളരെ ആവശ്യമാണ് അതുപോലെ വൈറ്റമിൻ ഇ നമുക്ക് ബദാം സ്പ്രൗട്ട്സ് അതിൽ നിന്നൊക്കെയാണ് കിട്ടുന്നത് അപ്പോൾ ഒക്കെ എടുക്കുമ്പം കുറഞ്ഞ അളവിലെടുക്കുക കൂടുതൽ ആവശ്യമില്ല കൂടുതൽ നമ്മൾ പയറുവർഗ്ഗങ്ങളോ അല്ലെങ്കിൽ ഒക്കെ എടുത്താൽ അത് ദഹനത്തിന് ബുദ്ധിമുട്ടാവും മറ്റ് ന്യൂട്രിയൻസിൻ്റെ അബ്സോർപ്ഷനെ അത് അഫക്റ്റ് ചെയ്യും അപ്പോൾ ലിമിറ്റിൽ എടുക്കുക പിന്നെ വൈറ്റമിൻ കെ നമ്മൾ ബ്ലഡ് ക്ലോട്ടിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന വൈറ്റമിൻ ആണ് ഇതൊക്കെയാണ് ഫാറ്റ് സോലിബിൾ വൈറ്റമിൻസ് പിന്നെ അതിന് ആകരണം ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് എണ്ണ ആവശ്യമുണ്ട് അപ്പോൾ ഒരു മൂന്ന് ടീസ്പൂൺ ഓയിൽ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഓയിലിപ്പോൾ നമ്മൾ ഒരു ടീസ്പൂൺ എണ്ണ എടുക്കുമ്പോൾ നാൽപ്പത്തഞ്ച് കാലറിയാണുള്ളത് ഒരു ടീസ്പൂൺ ഷുഗർ എടുക്കുമ്പം ഇരുപത് കാലറിയാണുള്ളത് പക്ഷേ എന്നാൽ നമ്മൾ ഒരു ഇഡലി എടുക്കുമ്പോഴത്തേക്ക് അമ്പത് കാലറി അതിനകത്തുള്ളൂ അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ഇഡലി സാമ്പാർ കഴിക്കുന്നതിന് തുല്യമാണ് ഒരു ലഡു അല്ലെങ്കിൽ ഒരു ജിലേബിയൊക്കെ കഴിക്കുന്നത് ഒരു പെഗ് ആൽക്കഹോൾ ഒരു മീലിൻ്റെ കാലറി വരും അപ്പോൾ ആൽക്കഹോള് കഴിക്കുന്നവരും കാലറി എക്സസൈസ് ആയിട്ട് അതിൻ്റെ ഗുണമൊന്നുമില്ല പക്ഷെ നമുക്ക് വെയ്റ്റ് ഗെയിൻ ചെയ്യാനുള്ള ചാൻസ് അതിലൊന്നും ഉണ്ടാവും ഇപ്പോൾ എണ്ണയുടെ ഉപയോഗം കുറയ്ക്കുക നമ്മൾ എണ്ണയിൽ വഴട്ടുന്ന വെജിറ്റബിൾസ് ഈ ഫാറ്റ് സോല്യബിൾ വൈറ്റമിൻ ആകരണം ചെയ്യാൻ അത് സഹായിക്കും ഇപ്പോൾ ഇലക്കറികളോ അല്ലെങ്കിൽ നമുക്ക് ബീൻസ് അല്ലെങ്കിൽ വെണ്ടയ്ക്ക ഇതൊക്കെ നമുക്ക് എണ്ണയിൽ ഒരു സ്പൂൺ എണ്ണയിലൊന്ന് സോട്ട് ചെയ്ത് എടുക്കുന്നത് നല്ലതായിരിക്കും പിന്നെ ബി കോംപ്ലക്സ് വൈറ്റമിനും വൈറ്റമിൻ സിയും ആണ് വാട്ടർ സോല്യുബിൾ വൈറ്റമിൻസിൽ വരുന്നത് അത് നമുക്ക് തവിട് കളയാത്തരി അതുപോലെ കേട് കേള് ഇൻക്ലൂഡ് ചെയ്യ ഒരു നൂറ് ഗ്രാമെങ്കിലും അത് നമുക്ക് മോരായിട്ടോ പുളിശ്ശേരിയാക്കിയിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം ആയുർവേദത്തിലൊക്കെ പറയാറുണ്ട് തൈരായിട്ട് കഴിച്ചുകൂടാമെന്ന് അപ്പോൾ അങ്ങനെയുള്ളവർ കംപ്ലീറ്റ്ലി തൈര് നിർത്തിയിട്ട് എല്ലിന് തേയ്മാനം വരുന്ന കുറേ കേസസ് എൻ്റെ അടുത്ത് വരാറുണ്ട് അപ്പോൾ തൈര് വളരെ ആവശ്യമാണ് നമുക്ക് എസ്പെഷ്യലി സ്ത്രീകൾക്ക് വളരെ ആവശ്യമാണ് അപ്പോൾ നമുക്ക് എല്ലിനും ഒക്കെ ആവശ്യം ആവശ്യത്തിനുള്ള പോഷകങ്ങൾ കാൽഷ്യവും അതൊക്കെ കിട്ടാനുള്ള ഉള്ള എല്ലാ ന്യൂട്രിയൻസും അയണും വൈറ്റമിൻ ഡിയും ഒഴിച്ചിട്ടുള്ള ഉള്ള എല്ലാ ന്യൂട്രിയൻസും നമുക്ക് പാലും പാലുൽപ്പന്നങ്ങളിൽ ഉൽപ്പന്നങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട് അപ്പോൾ അത് സെർവിങ് ആയിട്ട് എടുക്കാം അതിൽ തന്നെ വേണമെങ്കിൽ നമുക്ക് വെജിറ്റബിൾസ് തക്കാളിയും കുക്കുംപറുമൊക്കെ അരിഞ്ഞ് അതും കൂടി ഇൻക്ലൂഡ് ചെയ്താൽ കുറച്ചും കൂടി കിട്ടും അപ്പോൾ ഒരു ദിവസം ഒരു നാനൂറ്റി അമ്പത് എം ഗ്രാമെങ്കിലും നമുക്ക് വെജിറ്റബിൾസ് ആവശ്യമാണ് ഒന്നോ രണ്ടോ ഫ്രൂട്ട് മതി ഫ്രൂട്ട്സിലിപ്പോൾ എത്രപ്പഴമൊക്കെ എടുക്കുവാണെങ്കിൽ കാലറി കൂടും വെയ്റ്റ് കൂടാൻ ചാൻസുണ്ട് ഇപ്പം റോബസ്റ്റ് പഴമൊക്കെയാണെ ഹൺഡ്രഡ് കാലറി ഇടാത്തേ നിൽക്കത്തുള്ളത് ഇപ്പോൾ ഡയബറ്റിക് ആയിട്ടുള്ളവർക്കും ഒക്കെ എടുക്കാം ഒന്നോ രണ്ടോ ഫ്രൂട്ട് മതി ആയിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് എടുത്തു കഴിഞ്ഞാലും നമുക്ക് അത് ബോഡിക്ക് നല്ലതല്ല അങ്ങനത്തെ കേസസും വന്നിട്ടുണ്ട് ഒരുപാട് കണ്ട നമ്മുടെ ബോഡിക്ക് താങ്ങുന്നതിനപ്പുറത്തേക്ക് എടുക്കാനും പാടില്ല എല്ലാം ലിമിറ്റിൽ എടുക്കുക ചോറിൻ്റെ അളവ് റൈറ്റ് പോർഷൻ്റെ താഴെ ആ ഒരു ചെറിയ ഒരു പോർഷൻ എന്നു വെച്ചാൽ ഒരു നമ്മൾ ഒരു പിടി നൂറ് ഗ്രാം ആണെങ്കിൽ ഒരു നോർമൽ ഒരാളിന് മൂന്ന് പിടി എടുക്കുക എന്ന് വെച്ചാൽ മുന്നൂറ് ഗ്രാം അപ്പോൾ വെയ്റ്റ് ലോസിന് പോകേണ്ട ഒരാൾക്കാണെങ്കിൽ രണ്ട് പിടി അല്ലെങ്കിൽ ഒന്നര പിടി മതി ചോറ് വെജിറ്റബിൾസ് എടുക്കുക പിന്നെ വെള്ളവും വളരെ ആവശ്യമാണ് ഇതാണ് സമീകൃതമായിട്ടുള്ള ആഹാരം ഇത് നമ്മുടെ കയ്യിൽ ഇരുപത് രൂപയുണ്ടെങ്കിലും കഴിക്കാം രണ്ടായിരം രൂപ ഉണ്ടെങ്കിലും കഴിക്കാം പൈസ കൂടുതൽ വെച്ചിട്ട് നമ്മൾ പാക്കറ്റിൽ കിട്ടുന്ന സാധനങ്ങളും എന്തെങ്കിലും പൗഡേർഡ് ഫോമിലും ഒക്കെ കഴിച്ചതുകൊണ്ട് കാര്യമില്ല ഇപ്പോൾ കഞ്ഞി പയർ അവിയൽ അതുണ്ടാക്കാൻ അധികം പൈസ വേണ്ട അല്ലേ അപ്പോൾ അത് വെച്ചിട്ട് കഞ്ഞി പയറ് കുറച്ച് ഉലുവേ ഇട്ടിട്ട് അത് അങ്ങനെ ഒന്നിച്ചിട്ട് വേണമെങ്കിലും വേവിക്കാം പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അല്ലേ ക്യുക്കായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമീകൃത ആഹാരമുണ്ട് അതിൻ്റെ കൂടെ നമുക്ക് അവിയൽ ആഡ് ചെയ്യാം അല്ലെങ്കിൽ ചീരത്തോരണോ നമുക്ക് വീട്ടിൽ തന്നെ വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ധാരാളം ചെടികൾ നമുക്ക് തന്നെ പച്ചക്കറികൾ ഉപയോഗിക്കാൻ പറ്റും അല്ലെങ്കിൽ കായ്ത്തോരൻ ഒക്കെ വെച്ച് കഴിക്കാൻ പറ്റും കൂമ്പ് അങ്ങനെയുള്ളതൊക്കെ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റും നമ്മൾ ഈ കഴിക്കുന്ന ആഹാരം ഇടയ്ക്കിടയ്ക്ക് അതെന്ന് വെച്ചാൽ ഒരു മൂന്ന് ഹവർ ഗ്യാപ്പിൽ കഴിക്കുവാണെങ്കിൽ ഡയജഷനും ഒക്കെ അത് നല്ലതായിരിക്കും ഇപ്പം ആസിഡിറ്റി ഒക്കെ ഉള്ളവർക്ക് ഇടയ്ക്ക് വേണമെങ്കിൽ കുറച്ച് മോരും വെള്ളവും ഒരു പഴവും കഴിക്കാം ഒരു മിഡ് മോർണിംഗ് ടൈമിൽ വൈകിട്ട് വേണമെങ്കിൽ ചായ അതിൻ്റെ കൂടെ നട്ട്സൊക്കെ നമ്മൾ കഴിക്കുന്നെങ്കിൽ ഒരു നാലോ അഞ്ചോ വേണം അതീ കൂടുതൽ വേണ്ട കാര്യം അത് നല്ലതെന്ന് കരുതി കൂടുതൽ കഴിച്ചാൽ അതും വെയിറ്റ് ഗെയിനും അതും ഫാറ്റ് പെർസെൻറ്റേജ് കൂടാൻ ഉണ്ട് കുറച്ച് കഴിച്ചാൽ അത് കൊളസ്ട്രോൾ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് അപ്പോൾ നമുക്ക് ഒരു എക്സാമ്പിളായിട്ട് പറയുവാണെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് വെയിറ്റ് നോർമൽ വെയിറ്റിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ രാവിലെ മൂന്ന് ഇഡ്ഡലി സാമ്പാർ രാത്രിയിലും അതുതന്നെ കഴിച്ചാൽ അത്രയും നല്ലത് എളുപ്പമുണ്ട് കുക്ക് ചെയ്യാൻ അല്ലെങ്കിൽ മൂന്ന് ദോശ സാമ്പാർ അങ്ങനെ ചെയ്യാം ഉച്ചയ്ക്ക് ചോറ് ഞാൻ പറഞ്ഞ കണക്ക് ഒരു ചോറ് വെന്ത ചോറാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് മൂന്ന് ചോറ് പിന്നെ പ്രോട്ടീൻ പ്രോട്ടീൻ പോഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് പയറ് പരിപ്പ് കടലയാണ് വെജിറ്റേറിയൻസിൻ്റെ പ്രോട്ടീൻ നോൺ വെജ് എന്ന് പറയുമ്പോഴത്തേക്ക് ഫിഷ് ചിക്കൻ എഗ് വൈറ്റ് ഇത് വരും നോൺ വെജ് പ്രോട്ടീൻ എന്ന് പറയുന്നത് അതൊരു നൂറ് ഗ്രാം നൂറ് ഗ്രാം എന്ന് പറഞ്ഞാൽ നമ്മുടെ കൈവെള്ളയിൽ ഒരു സ്ക്വയർ വരച്ചാൽ എത്ര അത്രയാണ് നൂറ് ഗ്രാം എന്നുവെച്ചാൽ ചെറിയ മീനൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ചാള പോലത്തെ മീനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം ഒക്കെ വരും അപ്പോൾ അതാണ് പ്രോട്ടീൻ്റെ സോഴ്സ് വരുന്നത് പിന്നെ നമുക്ക് ഈ പറഞ്ഞാണെങ്കിൽ വൈറ്റമിൻ മിനറൽസൊക്കെ കിട്ടാനായിട്ട് വെജിറ്റബിൾസും നമുക്ക് ഫ്രൂട്ട്സും ആവശ്യമാണ് വെള്ളവും വളരെ ആവശ്യമാണ് ഇതാണ് സമീകൃത ആഹാരത്തിൽ ഉള്ള ഒരു ഒരു എക്സാമ്പിൾ നമുക്ക് ഡെയിലി കഴിക്കാൻ പറ്റുന്ന ഒരു സാധാരണ രീതിയിലുള്ള ഒരു ആഹാര രീതി നമ്മൾ എൺപത് ശതമാനവും നമ്മൾ ആഹാര രീതി കൊണ്ട് തന്നെയാണ് ആരോഗ്യം നിലനിർത്താൻ പറ്റും സ്റ്റഡീസ് പറയുന്നത് നമ്മളൊരു ആ മൂന്ന് മുതൽ ആറുമാസം വരെ സമീകൃത ആഹാരം കഴിക്കുവാണെങ്കിൽ നമുക്ക് ഇറ്റ് ക്യാൻ ഈവൻ ചേഞ്ച് അവർ ഡി എൻ എ നമ്മുടെ ഡി എൻ എ ലെവൽ അല്ലെ ഹെഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങൾ വരെ ഇപ്പോൾ ഡയബറ്റിസ് ഒക്കെ തന്നെ അതിനെ റിവേഴ്സ് ചെയ്യാനും ഒക്കെ പറ്റും ചില കണ്ടീഷൻസിൽ എല്ലാ എല്ലാവർക്കും അല്ല പക്ഷേ പറ്റും അല്ലെങ്കിൽ അത് നീട്ടിക്കൊണ്ട് പോകാം അസുഖങ്ങളെ കുറച്ചും കൂടി നമുക്ക് ആയിട്ട് കൊണ്ടുപോകാൻ അത് സഹായിക്കും പ്രാചീന കാലത്ത് നമ്മുടെ പൂർവികരൊക്കെ ഒരുപാട് ജോലി ചെയ്തിരുന്നതുകൊണ്ട് അവർ ധാരാളം കാർബോഹൈഡ്രേറ്റ്സ് ഇപ്പോൾ ചോറായാലും ഒരു പ്ലേറ്റ് മുഴുവൻ ചോറും അതിൻ്റെ കൂടെ കപ്പയും കിഴങ്ങ് വർഗ്ഗങ്ങളും ഒക്കെ കഴിച്ചിരുന്നു ഇത് ഇതിൽ രണ്ടിലും കാർബോഹൈഡ്രേറ്റ്സ് ആണ് ഉള്ളത് അപ്പോൾ നമ്മൾ വീട്ടിലിരുന്നുള്ള ചെറിയ ജോലികളും സെഡൻഡറി ജോബൊക്കെ ചെയ്യുന്നവരാണ് ആയതുകൊണ്ട് നമുക്ക് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ ചോറിൻ്റെ അളവ് കുറച്ച് മതി പക്ഷേ പ്രോട്ടീൻ വേണം പ്രോട്ടീൻ വേണമെന്ന് കരുതിയിട്ട് എക്സസ് ആയിട്ട് എടുക്കേണ്ട ആവശ്യമില്ല പ്രോട്ടീൻ പൗഡറും അങ്ങനെ ഒരുപാട് ഇപ്പോൾ കേരളത്തിൽ കണ്ടുവരുന്നൊരു രീതി ചെറിയ കുട്ടികൾ വരെ അങ്ങനത്തെ പ്രോട്ടീൻ പൗഡറിൻ്റെ പുറകെ പോകുന്നതാണ് പക്ഷേ നമുക്കൊരു സമീകൃത ആഹാരത്തിൽ സാധാരണ ഞാൻ ഈ പറഞ്ഞ ഡയറ്റിൽ ഫോളോ ചെയ്യുവാണെങ്കിൽ വൺ ഗ്രാം പെർ കെ ജി ബോഡി വെയ്റ്റ് ഓഫ് പ്രോട്ടീൻ നമുക്ക് തീർച്ചയായിട്ടും ലഭിക്കും വെജിറ്റേറിയൻ ആണെങ്കിൽ കൂടി നിങ്ങൾക്ക് വേണ്ടുന്ന പയർ പരിപ്പ് കടല അത് ഓരോ മീലിലും ഒരു പിടി ഇൻക്ലൂഡ് ചെയ്താൽ മാത്രം മതിയാകും അപ്പോൾ അതേപോലെ നമ്മൾ എക്സസായിട്ട് പ്രോട്ടീൻ കഴിച്ചത് കൊണ്ട് ശരീരത്തിന് പ്രത്യേകിച്ച് ഗുണങ്ങളില്ല അത് ബോഡിയിൽ നിന്ന് സ്റ്റൂളിലൂടെ പുറത്തേക്ക് പോവുകയാണ് ചെയ്യുന്നത് അപ്പോൾ നമുക്കൊരു മാക്സിമം നമ്മുടെ ബോഡിക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു വൺ വൺ പോയിൻ്റ് ഫൈവ് അല്ലെങ്കിൽ ഇപ്പോൾ എക്സസൈസ് ഒക്കെ ചെയ്യുന്ന മസിൽസ് ബിൽഡ് ചെയ്യാൻ പോകുന്നവർക്കും ഒരു ടു ഗ്രാമോ അല്ലെങ്കിൽ അതിൻ്റെ കൂടുതൽ അതിനേക്കാൾ കൂടുതലൊന്നും എടുക്കാൻ എടുക്കാതിരിക്കുന്നതായിരിക്കും നല്ലത് കാര്യം കിഡ്നി ഒക്കെ അഫക്റ്റ് ചെയ്യുന്നതായിട്ട് ഒരുപാട് സ്റ്റഡീസ് ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട് അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാം ബാലൻസിൽ ആയിട്ട് കഴിക്കുക നമ്മൾ അധികം ആകാതിരിക്കാൻ നോക്കുക എല്ലാം ലിമിറ്റിൽ നമ്മുടെ ഇഷ്ടത്തിന് കഴിക്കാം വീണ്ടും ഒരു എപ്പിസോഡിൽ ആഹാര രീതികളെ കുറിച്ചിട്ടുള്ള പുതിയ അറിവുകൾ പങ്കിടാനായി എത്താം നന്ദി നമസ്കാരം ലേഡീസിൻ്റെ ഒരു മുഖ്യമാണ് ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കൊഴുപ്പ് അത് എങ്ങനെ കുറയ്ക്കാം അതിനുള്ള ക്ലാസ്സാണ് ഞാൻ ഇന്നെടുക്കാൻ പോകുന്നത് ത്തിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു അപ്പോൾ ഇന്ന് ഒരു പുതിയൊരു വെറൈറ്റിയുമായിട്ടാണ് വന്നിരിക്കുന്നത് എന്ത് വെറൈറ്റി എന്നാണെന്നല്ലോ എക്സസൈസ് എന്ത് ഫാക്റ്റ് ലേഡീസിൻ്റെ ഒരു മുഖ്യമാണ് ഒരു പ്രശ്നമാണ് ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കൊഴുപ്പ് അത് എങ്ങനെ കുറയ്ക്കാം അതിനുള്ള ക്ലാസ്സാണ് ഞാൻ ഇന്ന് എടുക്കാൻ പോകുന്നത് അപ്പോൾ നിങ്ങളും എൻ്റെ കൂടെ ചേരുന്നുണ്ടോ കമോൺ ഗോ Attention, please. This is not the Sound second it? part of 20th century. This is the creation of Fomalhaut and the crew. Dedication to the fans is coming right up to you. Sagar, Elias, Jackie, Reloaded. I don't ഇതെന്താണെന്നല്ലേ വിചാരിച്ചിരിക്കുന്നത് ഇത് വാട്ടർ ബോട്ടിലാണ് പക്ഷേ നിങ്ങളുടെ ഓരോരുത്തരുടെ വീട്ടിൽ ഡമ്പിൾസ് ഉണ്ടാവില്ലേ അതുപോലെ അതിന് പകരമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് വാട്ടർ ബോട്ടിൽ എക്സസൈസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ പറ്റും അപ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ ചേരുന്നുണ്ടോ കമോൺ ഗോ 4 times. Bye. i <laughs> don't ലാസ്റ്റ് വന്നിരിക്കാണ് സോങ് കൂൾ ഡൗൺ അപ്പോൾ ഇതും നമുക്ക് ഒരു ചെറിയ വെറൈറ്റിയോടെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാം അപ്പോൾ എല്ലാവരും ദൂരെ ഒരു മഴവിൽ വർണ്ണം പോൽ തൂവൽ നിന്നോമൽ കാൽ താളം ഈ മൗനം വാചാലം സാധ്യരാഗങ്ങളേക്കു പാടുന്നു ഭൂമിയും വാനവും സാക്ഷിയായി ബാബുകങ്ങളേകുന്നു ശ്യാമമേ ങ്ങളും വിളിണ നിമ്മായാലാവണ്യം ൾ നാമ്പു തേടി നീ പോകും ദൂരം നിഴലായി ഞാൻ വന്നിടാം തീരങ്ങൾ തേടി ചിറകേറിപ്പോയിടാം മധുരമൂറും ചിരിയാലെ നീ പ്രിയസമ്മതം മൂളുവാ മനതാരൻ അഴി നീക്കി ഇണയാവാൻ പോരും ോണിയിൽ നമ്മൾ ഇന്ദിതാ ചേതവേ പിടി നീർത്തുന്നൊരായിരം ജാല കഴിഞ്ഞിരിക്കുകയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും വീട്ടിലിരുന്ന് ട്രൈ ചെയ്യുക അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം നന്ദ ബൈ